Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷിൻ്റെ വീട്ടിൽ പോയി തിരിച്ച് മാധവത്തിലെത്തുന്ന ശിവരാമേട്ടനെയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ശിവരാമേട്ടൻ ടെൻഷനോടെ ഇരിക്കണ കണ്ട് പോയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ലല്ലേ ശിവരാമേട്ട എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. സരസ്വതി പറഞ്ഞ പോലെയേ ഞാനും കരുതിയുള്ളൂ. ഒരു നാട്ടുനടപ്പ് പോലെ അങ്ങ് സംസാരിച്ചിട്ട് വരാം, പിന്നൊരു കാലത്ത് തോന്നരുതല്ലോ അന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ശരിയാവുമായിരുന്നു എന്ന് ശിവരാമേട്ടനും ടെൻഷനോടെ പറയുന്നുണ്ട്. നോട്ടീസ് അയക്കും മുമ്പ് അവർക്കും ഈ മര്യാദ ആവാമായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. ഇത് നടന്ന സാഹചര്യം നമുക്കറിയാമല്ലോ ടീച്ചറെ. സന്തോഷിനൊഴികെ വേറെ ആർക്കും വലിയ താല്പര്യമില്ലാത്തൊരു ആലോചനയായിരുന്നു. പെണ്ണും ചെറുക്കനും തമ്മിലുള്ള ചേർച്ച മാത്രമേ നമ്മളൊക്കെ നോക്കിയുള്ളൂ എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അത് കേൾക്ക് ടെൻഷനോടെ ടീച്ചറമ്മയും പറയുന്നുണ്ട്, സത്യത്തിൽ ആദ്യം നോക്കേണ്ടിയിരുന്നത് കുഞ്ഞിയും മണിയമ്മയുമായുള്ള പൊരുത്തമായിരുന്നു എന്ന്. അപ്പോ ആ വെട്ടുക്കിളി അമ്മാവനുമായിട്ട് നോക്കണ്ടായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുന്നുണ്ട്. അത് ആദ്യം നോക്കേണ്ടതെന്ന് ദേഷ്യത്തോടെ വീണയും പറയുന്നുണ്ട്. സ്വന്തം ജീവിതം നോക്കി പോകുന്ന പിള്ളേർക്ക് കുഴപ്പമില്ല, സന്തോഷിനെ പോലെ നിർഗുണനായി നിൽക്കുന്നവർക്ക് ഇങ്ങനൊരു വിധിയെ പ്രതീക്ഷിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചറും സരസുവിന്റെ അരികിലേക്കായി ഇരിക്കുന്നുണ്ട്. കല്യാണം നടക്കുമ്പോൾ സരസ്വതി മടങ്ങിയെത്തിയതും എന്നിട്ടും അക്കാര്യം അവരിൽ നിന്നും മറച്ചുവെച്ചതാ അവർ വലിയ ആക്ഷേപമായിട്ട് പറയുന്നത്. വിശ്വാസവഞ്ചനയെന്ന അവരുടെ ആക്ഷേപമെന്ന് ശിവരാമേട്ടൻ പറയുന്നുണ്ട്. അത് കേൾക്ക് റജിയും പറയുന്നുണ്ട്, ആ അമ്മയ്ക്കും അമ്മാവനുമാണ് മെയിൻ പ്രശ്നം, അവർക്കിത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നേയുള്ളൂ. ആലോചന വരുമ്പോഴേ അവരിത് നടത്താനിരിക്കാതെ നോക്കിയത് ഓർമ്മയില്ലേ? ആദ്യം ഗണപ്പൊരുത്തമില്ലാന്ന് പറഞ്ഞ് കുറെ പുകിലുണ്ടാക്കിയതെന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. തനിക്ക് ഓർമ്മയുണ്ടെന്നും പെണ്ണ് ഭരിക്കുമെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ആദ്യമേ കല്ലുകടിയായിരുന്നുവെന്നും മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ പുന്നല്ലിൽ കല്ലുകടിച്ചപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ടേ. കുഞ്ഞിയുടെ ജാതകം നോക്കി ഈ വീട് ഭരിക്കുമെന്ന് പറഞ്ഞ അവരുടെ വീട് ഭരിക്കുന്നത് ആ മണിയമ്മയാ എന്ന് ശിവരാമേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോൾ സത്യം അതാ അതാ ഇതിലെ മെയിൻ പ്രശ്നം. വീട്ടിലെ ആണുങ്ങൾക്കാർക്കും ഒരു വോയിസുമില്ല. അന്നീ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും ഞാനും ജോണും കൂടിയാ ഇതിനിടയിൽ ഓടി പരിഹരിച്ച് സംഗതി നാട്ടുനടപ്പാക്കിയത്. ഈ വിധത്തിലൊരു പ്രശ്നം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. സന്തോഷിനെ നമ്മൾ വല്ലാതെ അങ്ങ് വിശ്വസിച്ചു എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ അവനൊരു നിലപാടില്ലാത്തതാ ഇതിലെ പ്രധാന പ്രശ്നം എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അവർ പറയുന്ന വിഷയങ്ങൾക്ക് മുകളിൽ സന്തോഷിന് കുഞ്ഞിയോടൊരിഷ്ടം നിലനിന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. വീണയോടുള്ള ഇഷ്ടം സന്തോഷ് എന്നോട് ആദ്യം പറയുമ്പോഴും ഞാൻ ആ ഇഷ്ടത്തെയാ വിശ്വസിച്ചത്, അവിടെയാ തെറ്റിപ്പോയതെന്ന് ടീച്ചറമ്മയും ഒരു നെടുവീർപ്പോടെ പറയുന്നുണ്ട്. അത് വാസ്തവാ, അവരുടേത് ഒരു ആൺവീടാ, പക്ഷെ അവിടെ പെൺഭരണമാണെന്നേ. നടേശനും സന്തോഷിനും സന്തോഷിന്റെ ചേട്ടനുമൊന്നും ഒരു വോയിസുമില്ലെന്നേ. അവിടെ ഭരിക്കുന്നത് ആ മണിയമ്മയാ, അവരുടെ അതേ നാക്ക ആ സഹോദരനും എന്നപ്പച്ചൻ പറയുമ്പോൾ റെജിയും കസേരയിലേക്ക് ഇരുന്നുണ്ട്. അങ്ങേരാ വീട്ടിലുള്ളിടത്തോളം കാലം വീണയ്ക്ക് ആ വീട്ടിൽ കഴിഞ്ഞു പോവാൻ വലിയ പാടാ.
അമിക്കബിൾ സെറ്റിൽമെന്റാ അവരിപ്പോ പറയുന്നത് എന്ന് റെജിയും പറയുന്നുണ്ട്. അവർക്ക് ചേർന്ന് പോവാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത കൂടിയില്ല. ഇതില് എനിക്കൊരു കാര്യമേ അറിയാനുള്ളൂ, അത് കുഞ്ഞിയുടെ ഇക്കാര്യത്തിലെ സ്റ്റാൻഡ് എന്താണെന്ന് വല്യമ്മ ചോദിക്കുന്നുണ്ട്. അത് വല്യമ്മാമ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, ആ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയുമില്ലാന്ന് എന്ന് വീണയും പറയുന്നുണ്ട്. അത് ശരിയാ, അത് അവരിൽ പ്രതീക്ഷയില്ലാത്തോണ്ടാണെന്ന് മനസ്സിലായി. അല്ലാതെ കുഞ്ഞിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് വല്യമ്മാമ പിന്നെയും ചോദിക്കുന്നുണ്ട്. വല്യമ്മേ, ഇതിലിനി ഞാൻ ചേർന്ന് പോണമെന്ന് വെച്ചാലും നടക്കില്ല. സന്തോഷേട്ടന്റെ അമ്മയൊക്കെ കാര്യങ്ങൾ ഉറപ്പിച്ച മട്ടാ. അവരുടെ അഭിപ്രായങ്ങൾക്കപ്പുറം സന്തോഷേട്ടൻ ഒന്നുമില്ല. അതുകൊണ്ട് ഇനി ഇതിലൊരു സാധ്യതയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ നമ്മളോടൊന്ന് ആലോചിക്കുകയോ പറയുകയോ ചെയ്യാതെ ഇങ്ങനെയൊരു നോട്ടീസ് അയക്കില്ലല്ലോ എന്ന് വീണയും സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ടീച്ചറമ്മയും പറയുന്നുണ്ട്, കുഞ്ഞി പറഞ്ഞത് ശരിയാ. ആദ്യഘട്ടത്തിൽ ഞാനും എത്ര പ്രശ്നമുണ്ടെങ്കിലും അത് സന്തോഷിനോട് സംസാരിച്ചാ തീരുമെന്ന് കരുതി. സന്തോഷ് എന്നോടൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. ഒരു തവണ ഞാൻ വിളിക്കുമ്പോൾ ഓഫീസിലെ തിരക്ക് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നാ പിന്നെ തിരക്ക് മാറിയിട്ട് എന്നെയൊന്ന് തിരിച്ചു വിളിക്കണ്ടേ? പിന്നെ ഇതുവരെ എന്നെ സന്തോഷ് വിളിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇക്കാര്യത്തിൽ സന്തോഷിന്റെ മനസ്സെനിക്ക് മനസ്സിലായി. വീണയെ സന്തോഷിന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് എന്റെ മുന്നിൽ നിന്നൊരു സന്തോഷുണ്ട്. വീണയുടെ താല്പര്യം നോക്കണമല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോ ടീച്ചർ നിർബന്ധിച്ച വീണ സമ്മതിക്കുമെന്ന് പറഞ്ഞത് അവനാ. ആ സന്തോഷിനെ ഞാൻ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു പോയി. തെറ്റിപ്പോയെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. നമ്മളൊക്കെ പറഞ്ഞതിനൊപ്പം വീണയും നിന്നു. അതാ വീണയ്ക്ക് പറ്റിയ പിഴവെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഏത് പെങ്കൊച്ചുങ്ങളാണെങ്കിലും പറഞ്ഞേക്കാം, ചെറുക്കൻ സ്മാർട്ടല്ല, ബൈക്കില്ല, കാറില്ല എന്നൊക്കെ. കുഞ്ഞി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ശിവരാമേട്ടൻ ഓർത്തെടുക്കുമ്പോൾ അങ്ങനെ നിർബന്ധം വെക്കാതെ പോയതാ കുഞ്ഞിയുടെ പ്രശ്നം എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ അപ്പോഴേക്കും പറയുന്നുണ്ട്, ശിവരാമേട്ടാ, ജോൺ സന്തോഷിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അവനും കൂടി വരട്ടെ, സന്തോഷ് എന്തു പറയുമെന്ന് നോക്കിയിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാമെന്ന്. അതെ, അത് മതിയെന്ന് ശിവരാമേട്ടനും സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അടുക്കളയിൽ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ലില്ലി മാമിയുടെ അടുത്ത് ടെൻഷനോടെ നിൽക്കുന്ന വീണയാണ് കാണിക്കുന്നത്. ചായ ഒഴിച്ചുകൊണ്ട് വീണയും വിളിച്ചോണ്ട് ലില്ലി മാമി തളത്തിലേക്ക് എത്തുന്നുണ്ട്. ലില്ലി മാമി എല്ലാവർക്കും ചായ കൊടുക്കുമ്പോഴേക്കും ഞാനുണ്ടെങ്കിലും എന്നെക്കാളും അധികാരത്തിൽ ഇവിടുത്തെ അടുക്കളയിൽ കയറുന്നത് ലില്ലി ചേട്ടത്തി മാത്രമാ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ വേറെ എവിടെയാ നമുക്ക് ഈ സ്വാതന്ത്ര്യമുള്ളത്? ഇവിടുത്തെ അടുക്കള എനിക്ക് മുത്തർമല വീട്ടിലെ അടുക്കള പോലെ തന്നെ വഴങ്ങും എന്ന് പറഞ്ഞ് ലില്ലി മാമിയും ശിവരാമൻ ചേട്ടന്റെ അടുത്തേക്കായി ഇരിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ജോണിന്റെ കാർ മാധവത്തിന്റെ മുറ്റത്തെത്തുന്നുണ്ട്. കാർ നിർത്തുന്ന ശബ്ദം കേട്ട് ജോൺ വന്നെന്ന് തോന്നുന്നു. ചായ ഉണ്ടോ കുഞ്ഞി എന്ന് ടീച്ചറമ്മ വീണയോടായി ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞ് വീണ അതെടുക്കാൻ പോകുമ്പോഴേക്കും ജോണും തളത്തിലേക്ക് എത്തുന്നുണ്ട്. പ്രതീക്ഷയോടെ എല്ലാവരും ജോണിനെ നോക്കുമ്പോഴേക്കും ജോണും ആകെ ടെൻഷനോടെ റെജിയുടെ അരികിലേക്കായി ഇരിക്കുന്നുണ്ട്. ഡാ, സന്തോഷിനെ കണ്ടോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോഴേക്കും കണ്ടു, അവനെ തപ്പിപ്പിടിച്ചതാ, ഫോൺ എടുക്കുന്നില്ല, ഓഫീസിൽ ചെന്നപ്പോ അവിടെയുമില്ല എന്ന് ജോൺ പറയുമ്പോഴേക്കും നിനക്കാവുമ്പോ അവൻ എവിടെ പാത്തിരുന്നാലും അറിയാലോ എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്.
അപ്പോഴേക്കും ജോണിന് വീണ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ടേ. കണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടായോ ജോണെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ എവിടെന്ന് വല്യമ്മ പോയപ്പോഴോ എന്ന് ജോൺ ശിവരാമേട്ടനോടായി ചോദിക്കുന്നുണ്ട്. പോയതിലും വേഗത്തിൽ തിരിച്ചെത്തി. ആ ഇടങ്കോൽ അവിടെ ഉള്ളപ്പോ നല്ലതൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് വല്യമ്മയും പറയുന്നുണ്ട്. അത് കേൾക്കെ ജോണും പറയുന്നുണ്ട്, ഞാൻ പുള്ളിയെ വഴിക്ക് വെച്ച് കണ്ടെന്ന്. ഞങ്ങളെ കണ്ട ശേഷം ഇറങ്ങിയതാവും, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് വല്യമ്മ ചോദിക്കുന്നുണ്ട്. സന്തോഷിന്റെ കാര്യം ചോദിച്ചപ്പോ പുള്ളിക്ക് ഒരേ ജാട, ഏതൊക്കെയോ സെക്ഷൻ ചേർത്തെന്നെ അകത്താക്കുമെന്ന ഭീഷണിയും. മുഖമടച്ച് നല്ലൊരെണ്ണം കൊടുത്തു എന്ന് ജോൺ പറയുമ്പോൾ അത് നന്നായെന്ന് റെജിയും വല്യമ്മയും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. എനിക്കൊന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവരുടെ വീട്ടിൽ വെച്ച് പറ്റില്ലല്ലോ എന്ന് വല്യമ്മ പറയുമ്പോൾ മോനെ സന്തോഷ് എന്ത് പറഞ്ഞെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ വീണയ്ക്ക് വേണ്ടി ചട്ടമ്പിയെ പോലെ അവനെ തെറിവിളിച്ചുന്നാ അവന്റെ വലിയ ആക്ഷേപം. അതുകൊണ്ട് ഇത്തവണ വളരെ ശ്രദ്ധിച്ചാ ഞാൻ അവനോട് സംസാരിച്ചത്. ഒരു കാര്യവുമില്ല, അവൻ ഇപ്പോഴും വീട്ടുകാരുടെ അടിമ തന്നെയാ. അവൻ ഇപ്പോഴും ചോദിക്കുന്നത് വീണയ്ക്ക് ആ വീട്ടിൽ എന്ത് കുറവാണെന്നാ. അവനോട് ഇനി ഞാൻ എന്ത് പറയാനാ? നോട്ടീസ് അയക്കുന്ന കാര്യം എൻ്റെ അടുത്തെങ്കിലും പറയുന്നത് എന്താന്ന് ഞാൻ ചോദിച്ചു. എന്നോട് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വീണയെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കുന്ന അവൻ ചോദിക്കുന്നത്. സന്തോഷിനെ കാണുന്നതിന് മുന്നേ ആ ഇടങ്കോലിനെ കണ്ട് തൃപ്തിക്ക് കൊടുത്തിട്ടുള്ളോണ്ട് അവൻ്റെ അടുത്ത് കൂളായിട്ട് നിൽക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇന്ന് അവനും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേനെ എന്ന് ജോൺ പറയുമ്പോൾ അപ്പോൾ പിന്നെ നമ്മളും ഇനി കേസിന്റെ കാര്യം നോക്കിയാൽ മതി അല്ലേ എന്ന് ടീച്ചറമ്മയും വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. എന്റെയും അഭിപ്രായം അത് തന്നെയാണെന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. സന്തോഷിനോട് സംസാരിച്ചപ്പോൾ എനിക്കും അത് തന്നെയാ തോന്നിയത്. ഇനി അവരുടെ പിന്നാലെ വട്ടം ചുറ്റണ്ട എന്ന് ജോൺ ഓർമ്മിപ്പിക്കുമ്പോൾ അത് കേട്ട വീണയും ആകെ വിഷമത്തോടെ തന്നെ നിൽപ്പുണ്ട്. എന്നാ പിന്നെ ഞങ്ങളൊന്ന് നാട്ടിലേക്ക് പോയിട്ട് വരാം എന്ന് വല്യമ്മ പറയുമ്പോൾ ഏട്ടന്റെ കാര്യങ്ങളും നടക്കണ്ടേ എന്നത് സമ്മതിച്ചോണ്ട് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ, നിങ്ങളെ വേണേൽ ജംഗ്ഷനിലാക്കാം, അവിടുന്ന് വണ്ടി പിടിച്ചാ മതിയല്ലോ എന്ന്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വല്യമ്മ റെജിയോടായി, എടാ റെജി നീ അകത്ത് പോയി ആ ബാഗ് എടുത്തോണ്ട് വാ എന്ന് പറയുമ്പോഴേക്കും റെജി ബാഗ് എടുക്കാനായി പോകുന്നുണ്ടേ. പിന്നീട് മേരിക്കുട്ടി ടീച്ചറുടെ കാറിന്റെ ഡിക്കിയിൽ ബാഗ് എടുത്തു വെക്കുന്ന റെജിയാണ് കാണിക്കുന്നത്. ലിലിമാമയെ കാറിനകത്തേക്ക് കയറുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ കൊച്ചേ എന്ന് ശിവരാമേട്ടൻ തന്നെ യാത്രയാക്കാനെത്തിയ സരസുവിനോടായി പറയുന്നുണ്ട്. വിളിക്കാമേട്ടാ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും വല്യമ്മ വീണയോടും പോട്ടെ എന്ന് പറഞ്ഞ് കാറിനകത്തേക്ക് കയറുന്നുണ്ടേ. സരസു പോയിട്ട് വരാമെന്ന് കാറിനകത്തിരുന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. അവരെല്ലാം യാത്ര പറഞ്ഞ് ആ കാർ മാധവത്തിൽ നിന്നിറങ്ങുമ്പോഴേക്കും ടീച്ചർ അമ്മയുടെയും വീണയുടെയും പ്രൊട്ടക്ഷന് വേണ്ടി ഏർപ്പാടാക്കിയ പോലീസുകാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. കാറിനെ ഇവിടേക്ക് നോക്കിയായിരുന്നു. എവിടെ പോയതാണെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും ഇവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നോണ്ട് താൻ ജംഗ്ഷൻ വരെ പോയതായിരുന്നു എന്ന് അയാളും പറയുന്നുണ്ട്. സാറ് ചായ കുടിച്ചായിരുന്നോ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും കുടിച്ചെന്ന് പറഞ്ഞ് പോലീസുകാരൻ മുറ്റത്തിട്ട കസേരയിൽ ചെന്നിരിപ്പുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മ വീണയെയും കൂട്ടി അകത്തോട്ട് കയറി പോകുന്നുണ്ട്.
പിന്നീട് രാത്രിയാവുമ്പോൾ റൂമിലെ കട്ടിലിരുന്ന് ഡ്രസ്സെല്ലാം ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചറമ്മയെയും വീണയുമാണ് കാണിക്കുന്നത്. ടീച്ചറമ്മ വീണയോടായി പറയുന്നുണ്ട്, ഫാമിലി കോർട്ടിലെ നമുക്ക് പറ്റിയ അഡ്വക്കേറ്റിന്റെ കാര്യം ഞാൻ കൃഷ്ണചന്ദ്രൻ സാറിനോടായി തിരക്കിയിരുന്നു. സാറ് വിനീതയോട് തന്നെ അന്വേഷിച്ചു. സുജിയുടെ പേരാ വിനീത സൂചിപ്പിച്ചതെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും സുജി മിടുക്കിയ, രാജശേഖരൻ സാറിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന് വീണയും പറയുന്നുണ്ട്. ആള് മിടുക്കിയ, അന്ന് മോഹൻ മുങ്ങാൻ നോക്കിയപ്പോ സുജിയല്ലേ പിടിച്ചു നിർത്തിയത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ലേഡി ആയിരിക്കുമ്പോൾ നമുക്കും അത് കംഫർട്ടാണെന്ന് വീണ പറയുന്നുണ്ട്. മജിസ്ട്രേറ്റ് കോടതിയും കുടുംബ കോടതിയും ചോദ്യം ചെയ്യലും എല്ലാം കൂടി കൊള്ളാം എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ പുറത്തെ പോലീസ് പ്രൊട്ടക്ഷൻ കൂടി പറയണമെന്ന് വീണ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു നെടുവീർപ്പോടെ എല്ലാം നല്ലതിനാണെന്ന് കരുതാമെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ടീച്ചറമ്മയുടെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. വീണ എഴുന്നേറ്റ് ചെന്ന് അതെടുത്തു നോക്കിക്കൊണ്ട് കല്ലൂസാമ്മേ എന്ന് പറഞ്ഞ് മൊബൈൽ ടീച്ചറമ്മയുടെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ടേ. കല്ലൂസേ പറയടാ എന്ന് അമ്മമ്മ പറയുമ്പോഴേക്കും അമ്മമ്മേ ഇപ്പൊ അവിടെ ആരൊക്കെയുണ്ടെന്ന് കല്ലുവും ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാനും കുഞ്ഞിയും മാത്രം, പിന്നെ പുറത്തൊരു പോലീസുകാരനും ഇരിപ്പുണ്ട് എന്ന് അമ്മാമ്മ പറയുമ്പോ ആണല്ലേ, ഇന്ന് വൈകിട്ട് സ്കൂൾ വിട്ടു വരുന്ന വഴിക്ക് ഞങ്ങൾ മാമനെ കണ്ടെന്ന് കല്ലു പറയുന്നുണ്ട്. ആഹാ, എവിടെ വെച്ചെന്ന് അമ്മാമ്മ ചോദിക്കുമ്പോ കച്ചേരി ജംഗ്ഷൻ അടുത്ത് വെച്ച്, ഇവിടെ ഒരു ലോഡ്ജിലാ മാമൻ താമസിക്കുന്നത്, അതാണെങ്കിൽ ഒരു തല്ലിപ്പൊളി ലോഡ്ജുമാ എന്ന് കല്ല് പറയുന്നത് കേട്ട് എന്നും സുഖമറിഞ്ഞ് ജീവിച്ച അതിനൊരു വിലയുണ്ടാവൂല കല്ലൂസേ എന്ന് അമ്മമ്മയും പറയുന്നുണ്ട്. നന്നായിട്ട് അവിടെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് കല്ല് പറയുമ്പോ പക്ഷേ അതൊന്നും അവർക്കൊരു പാഠമാവില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോ കിട്ടിയ തക്കത്തിനെ ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് മാമനെ എന്ന് കല്ല് പറയുന്നത് കേട്ട് ടീച്ചറമ്മയും ചിരിയോടെ ആഹാ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേന്ന് എന്ന് പറഞ്ഞ് കല്ലു നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മാമനെന്താ രേണുവാന്റിയുടെ വീട്ടിൽ പോവാത്തതെന്ന് അവർ ചോദിക്കുന്നതും അവിടെ ചെന്ന് കയറിയ ആരെങ്കിലും തന്റെ കാലടിച്ചൊടിക്കുമെന്നും തനിക്കതൊന്നും വയ്യെന്നും മഹേഷ് പറയുമ്പോ കണക്കായി പോയെന്ന് കാവ്യ പറയുന്നതും അമ്മാമ്മയെ മാമൻ എന്തൊക്കെയാ പറഞ്ഞെന്ന് അവൾ ചോദിക്കുന്നതും ശിവരാമൻ അപ്പൂപ്പന്റെ അടുത്ത് പറയുന്നത് താൻ കേട്ടതാണെന്നും അടിച്ചാ തിരിച്ചടിക്കുമെന്നല്ലേ പറഞ്ഞതെന്നും കല്ലു ചോദിക്കുന്നതും എന്തായാലും മാമനെയും അമ്മയെയും പുറത്താക്കിയ അമ്മാമ്മയുടെ സ്റ്റാൻഡ് കറക്റ്റാണെന്നും ഡയറ്റിലാണോ മാമ എന്ന് കാവ്യ ചോദിക്കുമ്പോ ഡയറ്റിലല്ല പട്ടിണിയാണെന്ന് മാമൻ പറയുന്നതും ഇപ്പോഴീ മൂട്ട ലോഡ്ജും രണ്ടു നേരത്തെ ഭക്ഷണവുമുണ്ടല്ലോ നോക്കിക്കോ വഴിയാതും പോവുമെന്ന് കാവ്യ കളിയാക്കുന്നതും കടത്തിണ്ണ എന്ന് കേട്ടിട്ടില്ലേ മാമ, അതിനുള്ള എല്ലാ യോഗ്യതയും മാമനുണ്ടെന്ന് കല്ലു പറഞ്ഞതുമെല്ലാം അവൾ പറഞ്ഞു കേൾക്കെ അത് കലക്കി എന്തായാലും എന്ന് ടീച്ചറമ്മയും ചിരിയോടെ പറയുന്നുണ്ട്. വീണയും ചിരിയോടെ പറയുന്നുണ്ട് കാവ്യക്കുട്ടിയുടെ ഡയറ്റാണോ മാമ എന്ന ഡയലോഗ് എനിക്ക് ഇഷ്ടായിന്ന്. എന്നാ പിന്നെ നടക്കട്ടെ കല്ലൂസേ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ കോൾ വെക്കാൻ തുടങ്ങുമ്പോഴേക്കും ബായ് അമ്മമ്മ, ബായ് കുഞ്ഞ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് അവളും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് രാത്രിയാവുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന മഹേഷ് കൊതുക് കടിയേറ്റ് പിടഞ്ഞെഴുന്നേൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനൊക്കെ എന്റെ ചെവിക്കകത്തു തന്നെ വന്ന് പാടണം, ശല്യം, മനുഷ്യരെ കൊണ്ട് പൊറുതിമുട്ടിയ ഇങ്ങോട്ട് വന്നത്, ഇതിപ്പോ നാശം എന്ന് പറഞ്ഞ് മഹേഷ് വീണ്ടും കൊതുകിനെ അടിക്കുന്നുണ്ടേ. പിന്നീട് ചുമരിലിരുന്ന കൊതുകിനെ ചെരുപ്പെടുത്ത് അടിച്ചു വീഴ്ത്തിക്കൊണ്ട് കുറച്ചു നേരമായി എന്റെ ചെവിയിലിരുന്ന് കച്ചേരി തുടങ്ങിയിട്ടെന്ന് പറയുന്നുണ്ട് മഹേഷ്. കൊതുകും മൂട്ടയും കൂടി മനുഷ്യന്റെ ബാക്കിയുള്ള രക്തം കൂടി തീർക്കും, ഇതെന്നെ തീർക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിയതാ എന്ന് പറഞ്ഞ് മഹേഷ് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴേക്കും മഹേഷിന്റെ മൊബൈലും റിങ് ചെയ്യുന്നുണ്ട്. ബേക്കറിയിലെ വേണുവേട്ടനാണ് വിളിക്കുന്നതെന്ന് കണ്ട മഹേഷ് അവിടെ ഇനി എന്തായാവോ എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ എടുക്കുമ്പോഴേക്കും മഹേഷെ വാനുകാർ ഇന്നും വന്നു, അവരൊന്നും പതിവിറക്കിയില്ല, കാശ് ചോദിച്ച് നല്ല ബഹളം വെച്ചു. സ്ഥിരം കസ്റ്റമേഴ്സ് ഉള്ളപ്പോഴാ അവരൊച്ച വെച്ചത്. ആകെ ക്ഷീണമായി പോയി മഹേഷേ എന്ന് വേണുവേട്ടൻ പറയുമ്പോൾ എന്തെടുത്തിട്ട് കൊടുക്കാൻ, എവിടുന്ന് എടുത്തു കൊടുക്കാൻ, വല്ല നിവൃത്തിയും വേണ്ടേയെന്ന് മഹേഷും ഒച്ച വെക്കുന്നുണ്ട്. ഞാൻ അവരോട് എന്ത് പറയും മഹേഷേ, നാളെയുമുണ്ട് രണ്ടു മൂന്ന് വാൻ എന്ന് വേണുവേട്ടൻ ചോദിക്കുമ്പോൾ വേണുവേട്ട ഒന്നവന്മാരോട് എന്തെങ്കിലും പറഞ്ഞു നിർത്ത് പ്ലീസ് എന്ന് കൊതുകിനെ അടിച്ചോണ്ട് മഹേഷും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞാലൊന്നും അവന്മാര് വില വെക്കില്ല, മുതലാളി എവിടെ, ഫോൺ വിളിച്ചാൽ എടുക്കത്തുമില്ലെന്ന് അവന്മാര് പരാതി പറഞ്ഞു എന്ന് വേണുവേട്ടൻ പറയുമ്പോൾ അവന്മാരുടെ തന്തയ്ക്ക് വിളി കേൾക്കാൻ വയ്യ, ക്യാഷ് അറേഞ്ച് ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ടെന്ന് മഹേഷും പറയുന്നുണ്ട്. എന്റെയും ഓമനയുടെയും ശമ്പളവും ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് വേണുവേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോ അതിനൊക്കെ സമാധാനമില്ലേ വേണുവേട്ട എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. കാര്യങ്ങൾക്ക് കാശിന് കാശു തന്നെ വേണ്ടേ എന്റെ പൊന്നു മഹേഷേ എന്ന് വേണുവേട്ടൻ പറയുമ്പോ എന്റെ വേണുവേട്ടാ ഒന്ന് രണ്ട് ദിവസം കൂടി ഒന്ന് ക്ഷമിക്ക്, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം, ശരി ശരി വെച്ചോ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് മഹേഷ് പെട്ടെന്ന് കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. മഹേഷ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഡോർ തുറക്കുമ്പോഴേക്കും മഹേഷിന്റെ ഫ്രണ്ടും അങ്ങോട്ടെത്തുന്നുണ്ട്. അവൻ വന്ന് കസേരയിൽ ഇരിക്കുമ്പോഴേക്കും എന്തായടാ കിട്ടിയാ എന്ന് മഹേഷും സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. അവിടെ ഇപ്പോ ഭയങ്കര ചെക്കിങ്ങാ, പോരാത്തതിന് ഫുൾ ടൈം എക്സൈസും, അതൊന്നും കിട്ടൂല അളിയാന്ന് അവനും പറയുന്നുണ്ട്. എന്റെ അളിയ ബോധത്തോടെ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റൂല, കൊതുകും മൂട്ടയും ദേ കണ്ടില്ലേ എന്ന് പറഞ്ഞ് തന്റെ കൈ കാണിച്ചു കൊടുത്തോണ്ട് സത്യം പറ ഒന്നും കിട്ടിയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ചെറുത് കിട്ടിയെന്ന് പറഞ്ഞ് അവൻ തന്റെ അരയിൽ നിന്നും ഒരു ചെറിയ കുപ്പി എടുക്കുമ്പോഴേക്കും ഒപ്പിക്കുമെന്ന് എനിക്കറിയാമെന്ന് മഹേഷും സന്തോഷത്തോടെ പറയുന്നുണ്ട്. അവൻ ആ കുപ്പി വാങ്ങിച്ചു നോക്കിക്കൊണ്ട് ഇതെന്തോന്നടേ സോഫ്റ്റ് ഡ്രിങ്ക്സോ എന്ന് ചോദിക്കുമ്പോൾ ദേ അവിടെ ഇരുന്ന് ഉള്ളതെടുത്ത് നക്ക്, ഒപ്പിച്ച പാടെ എനിക്കറിയാമെന്ന് അവനും പറയുന്നുണ്ട്. മഹേഷും അവനും കൂടി ആ ബ്രാൻഡി കുപ്പി പൊടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ചിയേഴ്സ് പറഞ്ഞ് കുടിച്ചോണ്ട് അളിയ മൊത്തം കാര്യങ്ങളും പെട്ടിരിക്കുക, എനിക്കാണെങ്കിൽ ഇപ്പോ ബേക്കറി പോലും പോവാൻ പറ്റാത്ത അവസ്ഥയാ, കയ്യിൽ കുറച്ച് കാശില്ലാതെ പുറത്തോട്ട് തല കാണിക്കാൻ പോലും പറ്റില്ല എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോ എടാ അളിയ ഇനി കുറച്ചു കാലം നീ നിന്റെ തലയെടുത്ത് അകത്തെങ്ങാനും വെക്ക് എന്നവന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്. ബേക്കറിയിൽ സ്ഥിരം സാധനമിറക്കുന്ന വാനുകാർക്ക് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്, അവരിപ്പോ സാധനം ഇറക്കുന്നില്ല, പിന്നെ ഇവിടെയും രണ്ടു മൂന്ന് ദിവസത്തെ വാടക പെൻഡിങ് ഉണ്ട് എന്ന് മഹേഷ് പറയുമ്പോ അതൊക്കെ നീ എങ്ങനെ കൊടുക്കുമെന്ന് അവനും ചോദിക്കുന്നുണ്ട്. ഒരു പിടിയുമില്ല അളിയ എന്ന് മഹേഷ് പറയുമ്പോ പിടിയില്ലെന്ന് പറഞ്ഞാ എങ്ങനെ നടക്കുമെടാ, കിട്ടാനുള്ളൊരു കൈവയ്ക്കൂലെന്ന് അവനും ചോദിക്കുന്നുണ്ട്. ഒരു വഴിയും തെളിയുന്നില്ല അളിയ എന്ന് മഹേഷ് നിസ്സഹായതോടെ പറയുമ്പോഴേക്കും നീ രേണുവിനെ വിളിച്ചൊന്ന് സോപ്പിടാൻ നോക്ക്, എന്നിട്ട് പണയം വെക്കാൻ വല്ലതും കിട്ടുമോന്ന് നോക്ക് എന്നവന്റെ ഫ്രണ്ടും പറയുന്നുണ്ട്. അവൾ എന്നിട്ട് വായി തോന്നുന്നത് വിളിച്ചു പറയും, നമ്മുടെ മൂഡ് ഡസ്പാവുമെന്നല്ലാതെ വേറെ ഗുണമൊന്നും ഇല്ലളിയ എന്ന് മഹേഷ് പറയുമ്പോ എന്നാലും ഞാൻ പറഞ്ഞതിന്റെ പേരിൽ നീ ഒന്ന് വിളിച്ചു നോക്കളിയ, എന്നിട്ട് എങ്ങനെയെങ്കിലും അവളുടെ വീട്ടിൽ കയറി പറ്റ് എന്നവൻ വീണ്ടും ഉപദേശിക്കുമ്പോ എന്തായാലും നീ പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് സമ്മതിച്ചോണ്ട് മൊബൈലെടുത്ത് വിളിക്കല്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും വിളിക്കളിയ എന്ന് അവന്റെ ഫ്രണ്ടും പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
രാത്രി ടീച്ചറമ്മയെ മൊബൈലിൽ വിളിച്ച് കൊല്ലുമെന്ന് മോഹൻ ഭീഷണിപ്പെടുത്തുന്നതും ആ കാര്യം ടീച്ചറമ്മ ടെൻഷനോടെ മേരിക്കുട്ടിയെ വിളിച്ച് പറയുന്നതുമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.